ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇവിടെ പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിയായ ധാരണകളും തെറ്റായ ധാരണകളും തമ്മിൽ സംഘട്ടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ മുഷാവറയിൽ, അതിൻ്റെ മുമ്പുള്ള ഒരു മുഷാവറയിൽ ഒരു തീരുമാനമെടുത്തു. സി ഐ സി എന്ന വാഫി വഫിയ സംവിധാനത്തിൻ്റെ അതിനെ നിയന്ത്രിക്കുന്ന സി ഐ സി എന്ന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ഹക്കീം ഫൈസി ആദർശേരി എന്ന ആള് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾക്ക് വിരുദ്ധമായി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായി പ്രചാരണം നടത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തെ സമസ്തയുടെ എല്ലാ ഘടകങ്ങളിൽ നിന്നും നീക്കം ചെയ്യാനുള്ള ഒരു തീരുമാനം ഉണ്ടായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തെങ്കിലും ഒരു തീരുമാനം ഒരു വ്യക്തിയെ സംബന്ധിച്ചോ ഒരു സംഘടനയെ സംബന്ധിച്ചോ ഒരു പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചോ ഒരു തരീഖത്തിനെ സംബന്ധിച്ചോ ഒക്കെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊതു സമൂഹത്തിന് മനസ്സിലാകുന്ന വിധത്തിൽ കാര്യകാരണ സഹിതം അത് വിശദീകരിച്ചു കൊടുക്കുക എന്നത് സമസ്തയുടെ കഴിഞ്ഞകാല ചരിത്രവും പാരമ്പര്യവുമാണ്. അത് ആവശ്യവുമാണ്, അനിവാര്യവുമാണ്. അങ്ങനെ ചെയ്തു പോന്നിട്ടുള്ളൂ. എന്നാൽ ഈ തീരുമാനം എന്തുകൊണ്ട് വിശദീകരിക്കുന്നില്ല? വേണ്ടതുപോലെ നേതാക്കൾ തന്നെ, സമസ്തയുടെ മുഷാവറ അംഗങ്ങൾ തന്നെ നേരിട്ട് ഇത് എന്തുകൊണ്ട് വിശദീകരിക്കുന്നില്ല എന്ന ഒരു ചോദ്യം ഉയരാൻ തുടങ്ങിയിട്ട് വളരെയധികമായി. ഈ സി ഐ സി എന്ന് പറയുന്ന ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ആളാണ് ഹക്കീം ഫൈസി ആദർശേരി. ഞാൻ വളരെ നീട്ടി സംസാരിക്കുന്നില്ല. രണ്ട് കാര്യം നിങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് വിരുദ്ധമായ വല്ല നിലപാടുകളും അദ്ദേഹത്തിനുണ്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്കെതിരിൽ വല്ല പ്രചരണവും നടത്തുന്നുണ്ടോ? ഇതാണല്ലോ ഇപ്പോൾ അറിയേണ്ട കാര്യം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതെങ്കിലും ഏതാ ഒരു ഒരു ഏകദേശം പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് ദാറുൽ ഹുദയിൽ ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു. അന്ന് അബ്ദുൽ ഹക്കീം ഫൈസി അവിടെ വെച്ച് ഒരു പ്രസംഗം ചെയ്തു. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ ഇജ്തിഹാദ് അനിവാര്യമാണെന്നാണ്. പുതിയ ഇജ്തിഹാദ് വേണം.
ആധുനിക പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ, പുതിയ പുതിയ വിഷയങ്ങളുണ്ടാവുമ്പോൾ, അന്ത്യനാൾ വരെ പുതിയ പുതിയ വിഷയങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. അതിനൊക്കെ അതാത് സന്ദർഭങ്ങളിൽ പുതിയ ഇജ്തിഹാദ് ആവശ്യമാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആ സദസ്സിലുണ്ടായിരുന്നു. അത് അവിടെ വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കും. പുതിയ ഇജ്തിഹാദിൻ്റെ വാതിലുകൾ തുറന്ന് പുതിയ മദ്ഹബുകൾ തന്നെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ബിദഈ കക്ഷികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തിരുത്തപ്പെടാതിരിക്കാൻ പറ്റൂല എന്ന നിലക്ക് ഞാൻ എണീച്ചു നിന്ന് ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് ശരിയല്ല. കാരണം ഈ ഒരു ചോദ്യവും അതിൻ്റെ മറുപടിയും എന്നും നിലയും തുടങ്ങിയതല്ല, ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി തങ്ങളുടെ ഉസ്താദായ ഇമാമുൽ ഹറമൈനി റഹ്മത്തുള്ളാഹി തങ്ങൾ തന്നെ ഇതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പണ്ഡിതന്മാർ ഇബ്നു സലാഹ് റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള മഹത്തുക്കൾ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ കഴിഞ്ഞു. അതിൻ്റെ ശേഷം രണ്ടാമതൊരു സംഭവം, ഒരു ദിവസം ഒരു പരസ്യം കണ്ടു. അങ്ങനെയാണല്ലോ സമസ്തയുടെ പേരും സമസ്ത നേതാക്കളുടെ പേരും ഒക്കെ പറഞ്ഞിട്ടാണല്ലോ അതിൻ്റെ വളർച്ചയും അതിൻ്റെ പരസ്യവും ഒക്കെ ഉണ്ടാവല്. ഒരു മുഷാവറക്ക് മുമ്പ് ഒരു പരസ്യം കണ്ടു. അതിൻ്റെ അഡ്മിഷന് വേണ്ടി പരസ്യം ചെയ്തപ്പോൾ സമസ്ത അംഗീ പരിശോധിച്ച് അംഗീകരിച്ച സിലബസ്, സമസ്ത പരിശോധിച്ച് അംഗീകരിച്ച സിലബസ്. ഇത് കണ്ടപ്പോൾ സമസ്ത മുഷാവറയിൽ ചർച്ച ചെയ്തു, ഇങ്ങനെ ഒരു പരിശോധന നമ്മളൊക്കെ വിശ്വസ്തത, നമ്മൾ വിശ്വസിച്ചേൽപ്പിച്ച കാര്യമാണ്. എന്നിട്ട് പിന്നെ ആ സിലബസ് സമസ്ത നേരിട്ടൊരു പരിശോധന നടത്തിയിട്ടില്ല, പിന്നെ എങ്ങനെ പരിശോധിച്ച് അംഗീകരിച്ചതെന്ന് പറയുന്നത്? അതുകൊണ്ട് ഇങ്ങനെ പരസ്യം കൊടുത്ത സ്ഥിതിക്ക് നമ്മളതൊന്ന് പരിശോധിക്കണം. എന്നിട്ട് അംഗീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അംഗീകരിക്കണം, അല്ലാതിരുന്നാൽ അംഗീകരിക്കാൻ പറ്റാത്തത് ഒഴിവാക്കാൻ പറയണം. നമ്മളെ ബാധ്യതയാണല്ലോ. ഒരു സമിതി ഉണ്ടാക്കി, ഞാനടക്കമുള്ള കുറച്ച് ആളുകളുടെ ഒരു സമിതി ഉണ്ടാക്കി. അങ്ങനെ അവരുടെ സിലബസിലുള്ള കിതാബുകളൊക്കെ നമ്മൾക്ക് സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അത് കൊടുത്തയച്ചു. അത് പരിശോധിച്ചപ്പോൾ പല കിതാബുകളിലും നമുക്ക് യോജിക്കാൻ പറ്റാത്ത, നമ്മളെ സിലബസിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത കിതാബുകൾ കണ്ടു. അപ്പം ഈ കിതാബ് പറ്റൂല, ഇത് നമ്മൾ ഒഴിവാക്കാൻ പറഞ്ഞു. ഇതുപോലുള്ള ചില കിതാബുകൾ വേറെയുണ്ട്, ഷോർട്ട് ഹാൻഡാണ് ഈ കിതാബുകളൊക്കെ എന്ന് പറയുന്ന അയിമത്തിനെ പരിഹസിക്കുന്നത്, എല്ലാവരെയും മുജ്തഹിദാക്കണം എന്ന് പറയുന്നത്. അത്തരം കിതാബുകൾ ഒഴിവാക്കാൻ പറഞ്ഞു, വേറെ ചില കിതാബുകൾ കൂട്ടിച്ചേർക്കാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള രീതികളാണ് ബഹുമാനികളെ. ഇതൊക്കെ നമ്മളിങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇപ്പൊ പലരും നമ്മളെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്താ ഇതൊന്നും ഇതുവരെ പറയാഞ്ഞത്, ഇതുവരെ മുണ്ടാഞ്ഞത്, ഇതുകൊണ്ട് വിശദീകരിക്കാത്തത്? ഒരു ഭാഗത്ത് അങ്ങനെ പറയാം, വേറൊരു ഭാഗത്ത് എന്തിനാ അതൊക്കെ മുണ്ടണത്, അതൊക്കെ മൂടി വെച്ചാൽ പോരെ എന്ന് വേറൊരു ഭാഗത്തും പറയാം. സമസ്ത എന്താ വേണ്ടത്? മൂടി വെക്കാണോ വേണ്ടത്, വിശദീകരിക്കാണോ വേണ്ടത്? വിശദീകരിക്കണം, വിശദീകരിക്കാതിരിക്കാൻ പറ്റൂല.
പിന്നീടൊരു പ്രശ്നം ഉണ്ടായത്, ഇപ്പൊ ഇതൊക്കെ ഒരു ഉദാഹരണങ്ങൾ മാത്രം, ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. നീട്ടി ഇവിടെ മഹാന്മാരിവിടെ സംസാരിക്കാൻ നിൽക്കുക, ഞാൻ വളരെ വേഗം പെട്ടെന്ന് നിർത്തുകയാണ്. ഇത് പറഞ്ഞത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ യോഗം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾക്ക് വിരുദ്ധമായി ഇയാൾ പ്രചരണം നടത്തുന്നു എന്ന് സമസ്ത പറഞ്ഞിട്ട് വെല്ലുവിളിക്കുകയാണ്. എവിടെ പറഞ്ഞു, എവിടെ പ്രചരണം നടത്തിയെന്ന്. ഇത് പോരെ, ഈ പറഞ്ഞത് പോരെ? നീ അങ്ങനെ എത്ര ഉണ്ട് പറയാൻ സമയമല്ല. പിന്നീട് സമസ്തയുമായി നേരിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായത്, ഒന്ന് ആ പെൺകുട്ടികളുടെ പ്രശ്നം. സമസ്തയിൽ ഒരുപാട് കത്തുകൾ വന്നു, പ്രധാനപ്പെട്ട കത്തുകൾ. എൻ്റെ പെൺകുട്ടി അനുയോജ്യമായ ഒരു വിവാഹം വന്നു, അപ്പം ഞാനത് നടത്തിക്കൊടുത്തു. പഠനത്തിന് മുടക്കമില്ലാത്ത നിലക്ക് വിവാഹം നടത്തിക്കൊടുത്തതിൻ്റെ പേരിൽ ആ കുട്ടീനെ പുറത്താക്കി. ഇതിനൊരു പരിഹാരം ബഹുമാനപ്പെട്ട സമസ്ത ഉണ്ടാക്കി തരണം. ഇങ്ങനെ കത്തുകൾ ധാരാളം വന്നപ്പോൾ മുഷാവറയിൽ ചർച്ച ചെയ്തു. അങ്ങനെ ആ സി ഐ സിയോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, പഠനം മുടങ്ങാത്ത നിലക്ക് കുട്ടികൾ, ഏതെങ്കിലും കുട്ടികൾ യാദൃച്ഛികമായിട്ട് ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനം ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ ശതമാനം ഏതെങ്കിലും കുട്ടികൾക്ക് നല്ല അനുയോജ്യമായ വിവാഹം വരുമ്പോൾ, പ്രകൃതിപരമായിട്ട് ചില കുട്ടികൾക്ക് അത് അനു അത് ആവശ്യമായിട്ട് അനിവാര്യമായിട്ട് വരുമ്പോൾ നടത്തി കൊടുക്കേണ്ടി വരും. അതിൻ്റെ പേരിൽ വിദ്യാഭ്യാസം മുടക്കാൻ പാടില്ല. വിദ്യാഭ്യാസവും വിവാഹവും തമ്മിൽ കൂട്ടിക്കുഴക്കാൻ പാടില്ല. ഒരു വിവാഹം നടത്തിയതിൻ്റെ പേരിൽ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം മുടക്കാൻ പാടില്ല എന്നാ സമസ്ത പറഞ്ഞത്. മുടക്കണം എന്നല്ല പറഞ്ഞത്. അല്ലെങ്കിൽ വാഫി വഫിയിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് മുഴുവനും സി ഐ സി കല്യാണം ഉണ്ടാക്കി കൊടുക്കണം എന്നല്ല പറഞ്ഞത്. എന്നാ പിന്നെ ആ പണിയേറ്റ് നടന്നാൽ മതിയല്ലോ. അത് പറഞ്ഞിട്ടില്ല സമസ്ത, അത് പറഞ്ഞിട്ടില്ല. സമസ്ത പറഞ്ഞത്, എൻ്റെ അടുത്ത് വന്നു രണ്ടാളുകൾ, ഹക്കീം ഫൈസി വേറൊരാളും വന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളീ പറയുന്നത് അത് ശരീഅത്തിന് വിരുദ്ധമാണ്. വിവാഹം മുടക്കുക, നിർബന്ധമായി മുടക്കുക എന്നത് അത് ശരീഅത്തിനും പ്രകൃതിക്കും വിരുദ്ധമാണ്. അതുകൊണ്ട് അത് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. ഏ അത് ഒരൈറ്റ അങ്ങനെ നടന്നോട്ടെ, നിങ്ങളെ ഫാദില ഫാദിലുണ്ടല്ലോ കെട്ടിച്ചു കൊടുക്കാൻ, ഇതിങ്ങനെ നടന്നോട്ടെ പറഞ്ഞിട്ട് പോയി. എന്നിട്ട് കുറേ എഴുത്തുകുത്തുകൾ സമസ്തയിൽ നിന്ന് അങ്ങോട്ടും അവരിങ്ങോട്ടും എഴുത്തുകുത്തുകൾ, ചർച്ചയൊന്നും നടന്നിട്ടില്ല എന്നൊക്കെ വെറുതെ പറയാം. നേരിട്ട് അവരോട് സംസാരിക്കാൻ വേണ്ടി സമസ്തയിൽ നിന്നൊരു സമിതിനെ തെരഞ്ഞെടുത്തിട്ട് ചേളാരിക്ക് അവരോട് വരാൻ പറഞ്ഞു. അന്യോന്യം സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവസാനം പറഞ്ഞത് എന്താ അറിയോ? കിതാബിൻ്റെ ഇബാറത്ത് വെച്ചിട്ട് നമുക്കൊരു സം ഒന്ന് സംസാരിക്കണമെന്ന്. കിതാബിൻ്റെ ഇബാറത്തുകൾ വെച്ചിട്ട് സമസ്തന്റെ ആരിമീങ്ങളുമായിട്ടൊരു മുനാദറ, ഒരു സംവാദം നടത്തിയിട്ട് ആരാണ് ജയിക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുന്നോട്ട് പോകാന്നുള്ള അവിടേക്ക് എത്തിയത്. വളരെ ശാന്തതയോടുകൂടെ തങ്ങൾ പറഞ്ഞു, ശരി എന്നാ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ശേഷം അങ്ങനെ ഒരു ആവശ്യം വന്നില്ല. നമ്മളുടെ കുട്ടികൾ, അയാൾ പഠിപ്പിച്ച കുട്ടികളും നമ്മുടെ ശിഷ്യന്മാരായിട്ടുള്ള കുട്ടികളും അവർ തമ്മിൽ ഇബാറത്ത് വെച്ചിട്ട് സംസാരം നടന്നു. അതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. വാട്സപ്പിലൂടെ അവർ അന്യോന്യം ഒരു മുനാദറ നടത്തി. എന്താണ് അവസാനം സംഭവിച്ചതെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ നേതാക്കൾക്കൊരാവശ്യം വന്നില്ല. നേതാക്കൾക്ക് പിന്നെ അവരെ വിളിച്ച് ഇബാറത്ത് ചർച്ച ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു.
അങ്ങനെ അവസാനം അതിൻ്റെ ശേഷം ഒരു സംഭവം ഉണ്ടായി. ഭയങ്കര ശല്യമാണല്ലോ സമസ്തനെ കൊണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം അള്ളാഹു ആയാലും ഒരു ജനറൽ ബോഡിയിൽ വെച്ച് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സമസ്തനെ പുറത്താക്കിയെന്നാണ് ഞാൻ പറയല്. നിങ്ങളെ ഭാഷയിൽ പലതും പറയാം. സമസ്തനെ പുറത്താക്കിയല്ലാതെ ഇനി ശരിയാവൂല. ആ പുറത്താക്കിൻ്റെ രീതി അതിൻ്റെ ഭരണഘടനയിൽ, സി ഐ സിയുടെ ഭരണഘടനയിൽ സമസ്തൻ്റെ തണലിലാണ് സി ഐ സി വളർന്നതെന്ന് വെറുതെ ഒന്നുമല്ല പറയണത്. അത് ചേളാരിന്ന് കുറച്ച് ഭക്ഷണം അവിടെ അരിച്ചാക്ക് കൊണ്ടുപോയിട്ടതിൻ്റെ പേരിലല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നിഴലിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതാക്കളുടെ പേരാണ് പരസ്യങ്ങളിൽ കൊടുക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരിശോധിച്ച് അംഗീകരിച്ച സിലബസ് ആണെന്നാണ് പരസ്യത്തിൽ കൊടുക്കുന്നത്. ഭരണഘടനയിൽ എഴുതി വെച്ചത് എന്താ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വീക്ഷണവും ഉപദേശ നിർദ്ദേശവും അനുസരിച്ചുകൊണ്ട് മതഭൗതിക സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് നടത്തുക എന്നാണുള്ളത്. അപ്പൊ സമസ്തയുടെ വീക്ഷണം അംഗീകരിക്കും, സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കും. അന്നേരക്കൊരു സ്ഥാപനം നടത്തുക എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കൂലേ? ആ ഒരു ഖണ്ഡിക അത് പാടേയാണ്ട് എടുത്തു കളഞ്ഞു. ഇനി സമസ്തൻ്റെ വീക്ഷണവും വേണ്ട, സമസ്തൻ്റെ ഉപദേശവും വേണ്ട, സമസ്തൻ്റെ നിർദ്ദേശവും വേണ്ട, ആ നിലക്കുള്ളൊരു സമീപനം. അപ്പോൾ പ്രശ്നം ഒന്നും കൂടി രൂക്ഷമായി. സമസ്തനെ പുറത്താക്കി. ഇതിന് വേറെന്താ ഭാഷ ഞങ്ങൾ പറഞ്ഞ പോലെ സമസ്തനെ പുറത്താക്കി. അപ്പോൾ പറയും സമസ്തൻ്റെ മുഷാവറ മെമ്പർമാരിന് ഏതെങ്കിലും ഒരാൾ എന്നൊക്കെ സമസ്ത എന്നുള്ള വാക്കൊക്കെ കയ്യിലുണ്ടല്ലോ, അതൊക്കെ ശരിയാണ്. ഭാഗികമായി പുറത്താക്കി നോക്കുന്നാൽ ബിൽക്കുല്ലിയത്ത് കൊണ്ട് പുറത്താക്കിയിട്ടില്ലെങ്കിലും ഭാഗികമായി സമസ്തൻ എന്ത് ചെയ്തു? അതിൻ്റെ കാതലായ ഭാഗത്തിൽ നിന്ന് സമസ്തനെ അങ്ങോട്ട് പുറത്താക്കി. അപ്പോൾ നമ്മൾ ക്ഷമിച്ചു, എന്തിനാ സമസ്തനെ പുറത്ത്? അപ്പം നമ്മൾക്ക് മര്യാദക്ക് നമ്മൾ പറഞ്ഞു, ഈ സി ഐ സി ടി ഞങ്ങൾക്കൊരു ബന്ധമില്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് സി ഐ സിയുമായി ഒരു ബന്ധമില്ല എന്ന് പറയേണ്ടി വന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട അതിൻ്റെ പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ ഇടപെട്ടു. തങ്ങൾ ഇടപെടുമല്ലോ, തങ്ങളതിൻ്റെ പ്രസിഡന്റാണ്. പ്രസിഡന്റ് അല്ലെങ്കിൽ തന്നെ ഈ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി പാണക്കാട് സാദാത്തുക്കൾ ഇടപെടുക സ്വാഭാവികമാണ്. തങ്ങളതിലിടപെട്ടു, അന്യോന്യം സംസാരിച്ചു, അവസാനം പരിഹരിച്ചു. എങ്ങനെ പരിഹരിച്ചു? അത് ആ പെൺകുട്ടികളുടെ കാര്യത്തിൽ ഇനി ഇടപെടൂല, ശിക്ഷാ നടപടികളൊന്നും പീഡനങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. ഒരു വിവാഹം നടന്നതിൻ്റെ പേരിൽ ഒരു കുട്ടീനെ പുറത്താക്കുക, ടീച്ചർമാർ പറയാണ് നിന്നോട് കടത്തൂല, നിന്നോട് വരാൻ പാടില്ല, ഭയങ്കര മാനസിക പീഡനങ്ങളാ, അതിനി ഉണ്ടാവില്ല. ഒന്ന്.
സമസ്തൻ്റെ ആ ഭരണഘടനയിൽ നിന്ന് ഒഴിവാക്കിയ ഭാഗം അത് വീണ്ടും ചേർത്തോളാ എന്ന് ഹക്കീം ഫൈസിയോട് സംസാരിച്ചതിൻ്റെ ശേഷം ഒരു കുറിപ്പ് തങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ കുറിപ്പേറ്റാണ് ഞങ്ങളോട് സംസാരിച്ചത്. ആലിക്കുട്ടി മുസ്ലിയാർ, തങ്ങൾ, ഞങ്ങളൊക്കെ മോഹിട്ടി മാഷ്, ഞങ്ങളൊക്കെ പാടെ കൂടിയിരുന്ന് ചർച്ച ചെയ്തപ്പോൾ തങ്ങളെടുത്തൊരു കുറിപ്പുണ്ട്. അത് ഹക്കീം ഫൈസിയോട് സംസാരിച്ച് അംഗീകാരം വാങ്ങിയ കുറിപ്പാണ്. ഹക്കീം ഫൈസിക്കെതിരായിട്ട് തങ്ങളൊരു തീരുമാനം എടുത്തതല്ല. അതിലിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു ഇനി ഉണ്ടാവില്ല, സി ഐ സിയുടെ ഭാഗത്തു നിന്ന് ഭരണഘടനയിൽ അത് ചേർക്കുകയും ചെയ്യാം. അപ്പം സമസ്ത എന്ത് ചെയ്തു? അത് പിൻവലിച്ചു. സി ഐ സിയുമായി ബന്ധമല്ല എന്ന് പറഞ്ഞത് അത് ഞങ്ങൾ പുനഃസ്ഥാപിച്ചു എന്ന് പറഞ്ഞിട്ട് നല്ല നിലക്ക് പോകാമെന്നുള്ള നിലക്ക്. അതിനെ സംബന്ധിച്ച് തൃശ്ശൂരടുത്ത് ചാമക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വാഫി കോളേജിൻ്റെ വാർഷികത്തിൽ ഹക്കീം ഫൈസി പ്രസംഗിച്ചപ്പോൾ വീണ്ടും ചില എതിർപ്പുകളും സൂചനകളൊക്കെ വെച്ചുകൊണ്ട് പ്രസംഗിച്ചപ്പോൾ അവിടെ നമ്മളുടെ രണ്ട് മൂന്ന് പ്രവർത്തകർ, പ്രധാനികൾ, ബഹുമാനപ്പെട്ട ജമലുല്ലൈലി തങ്ങൾ, കോഴിക്കോട് ഖാദി, അതേ അത് അതേ പ്രകാരം തന്നെ നമ്മളെ സലാം ബാഖവി, അതേ പ്രകാരം ഓണംപള്ളി മുഹമ്മദ് ഫൈദ്, ഇവരൊക്കെ ചോദിച്ചു അവിടെ വെച്ചിട്ട് നിങ്ങൾ എന്തിനാ ഇപ്പം പ്രശ്നമൊക്കെ തീർന്നില്ലേ, ഇനി എന്തിനാ അങ്ങനെയൊക്കെ പ്രസംഗിക്കണത്? എവിടെ പ്രശ്നം തീർന്നു? തങ്ങളിങ്ങനെ ഒരു തീരുമാനം തങ്ങളുടെ അധ്യക്ഷതയിൽ എടുത്തിട്ടില്ലേ? അതൊക്കെ ഞങ്ങൾ ഫീസറിൽ വെച്ചേക്കാണ് എന്ന് വെച്ചാൽ ഒരു ആലങ്കാരിക പ്രയോഗമാണ്, അതിനെപ്പറ്റി ഒന്നും ഞാൻ പറയുന്നില്ല. അത് സെനറ്റ് കൂടിയതിൻ്റെ ശേഷമേ തീരുമാനം, സെനറ്റ് കൂടണം. അപ്പം സമസ്ത തീരുമാനിച്ചാലും പാണക്കാട് തീരുമാനിച്ചാലും ആര് തീരുമാനിച്ചാലും ശരി സെനറ്റ് കൂടണം. സി ഐ സിയുടെ ജനറൽ ബോഡി കൂടിയിട്ട് അംഗീകരിച്ചെങ്കിൽ മാത്രമേ അത് നടപ്പാവുള്ളൂ. ആയിക്കോട്ടെ, നിയമല്ലേ, ഇന്ത്യ രാജ്യത്തിൻ്റെ നിയമല്ലേ. സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കമ്മിറ്റി ആകുമ്പോൾ ആ കമ്മിറ്റിയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുള്ള പരമാധികാരം അതിൻ്റെ ജനറൽ ബോഡിക്ക് തന്നെയാണ്. നിയമം അങ്ങനെ തന്നെയാണ്. മുറാഅത്തുൽ ആദാബി ഔലാമിനല്ല ഹക്കാം എന്നുണ്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു ഉസൂല്. നിയമം മാത്രമല്ല നോക്കേണ്ടത്, അദബും കൂടി നോക്കണമെന്ന് വേണ്ടേ? അപ്പം അത് സെനറ്റ് കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് തീരുമാനിച്ചിട്ടുണ്ടോ അല്ലേ അള്ളാഹു അല്ലേ, നമ്മളെതിർ കൊടുത്തല്ല. പിന്നീട് ഞാൻ നിർത്തുകയാണ്. പിന്നെ സമസ്ത കേരള ജമിയത്തുൽ ഉലമായെ സംബന്ധിച്ച് അവിടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളതിൽ നിന്ന് അബ്ദുൽ ഹക്കീം ഫൈസിയുടെ കൂടെ നിന്ന് വാഫി കോളേജിലെ അവിടെ കാളികാവിൽ കൂടെ മുദരിസായി നിന്ന് പഠിപ്പിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് മൊയ്നുദ്ദീൻ ജിഫ്രി തങ്ങൾ, മൊയ്നുദ്ദീൻ ജിഫ്രി തങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എഴുതി തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഉദാഹരണം മാത്രം വായിക്കാം, രണ്ട് മൂന്ന് കത്തുകൾ വായിക്കാം. ബഹുമാനപ്പെട്ട സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി അറിയ സമസ്ത സമസ്തയുടെ കോർഡിനേഷൻ കമ്മിറ്റിക്കാണ് എഴുതി തന്നിട്ടുള്ളത്. അറിയേണ്ടുന്നതിന് സയ്യിദ് മൊയ്നുദ്ദീൻ ജിഫ്രി ചേറൂർ ഫോൺ നമ്പറൊക്കെ ഉണ്ട് അറിയിക്കുന്നത്. ബഹുമാന്യരെ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കാളികാവ് വാഫി പി ജി ക്യാമ്പസിൽ മുദരിസായിരുന്നു. സ്ഥാപനത്തിൻ്റെ മേൽനോട്ടക്കാരൻ, സി ഐ സിയുടെ കോർഡിനേറ്റർ, ക്യാമ്പസിലെ മുദരിസ് എന്നീ നിലകളിലെല്ലാം ഹക്കീം ഫൈസിയുടെ സാന്നിധ്യം അവിടെ മിക്കപ്പോഴും ഉണ്ടാകുമായിരുന്നു.
കുട്ടികളുമായും ഉസ്താദന്മാരുമായും അദ്ദേഹം നിരന്തരം സംവാദങ്ങളിൽ ഏർപ്പെടുമായിരുന്നു. അതിനിടയിൽ ക്യാമ്പസ് മസ്ജിദിൽ വെച്ച് നടന്ന ഒരു അസംബ്ലിയിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ റസൂൽ ഇപ്പോൾ ഇവിടെ വരികയാണെന്ന് വിചാരിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ ഇപ്പോൾ ഇവിടെ വരികയാണെന്ന് വിചാരിക്കുക. എങ്കിൽ ഡാഷിൻ്റെ പ്രസിഡന്റാണോ ലീഗിൻ്റെ പ്രസിഡന്റാണോ ആവുക? ചോദ്യത്തിനുള്ള മറുപടിയും അദ്ദേഹം പറഞ്ഞു. ഞാൻ പറയുന്നു, ലീഗിൻ്റെ പ്രസിഡന്റ് ആയിരിക്കും ആവുക. ഡാഷ് എന്ന് പറഞ്ഞാൽ ആരാ? സമസ്ത എന്നവിടെയുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ്. ഇനിയിപ്പോൾ അങ്ങനെയല്ല, മറ്റുള്ള എല്ലാ സംഘടനകളെന്ന് പറഞ്ഞാലും അതിൽ സമസ്ത പെടുമല്ലോ. അപ്പോ എൻ്റെ അവസരത്തിൽ ഞാൻ അതിനെ തിരുത്തി. തങ്ങൾ പറയാണ്, മൊയ്നുദ്ദീൻ തങ്ങൾ പറയാണ്, ജിഫ്രി തങ്ങൾ പറയാണ്, ഞാൻ അതിനെ തിരുത്തി. നബി തിരുമേനി ഒന്നിൻ്റെയും പ്രസിഡന്റ് ആവുകയില്ല, എല്ലാം പിരിച്ചുവിട്ട് മനുഷ്യ സമൂഹത്തെ ഒന്നിപ്പിക്കും എന്ന് പറഞ്ഞു. തങ്ങളെ, നിങ്ങൾ ഈ പറഞ്ഞതിന് എന്താണ് തെളിവ് എന്ന് ഒരു ഉസ്താദ് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു. അപ്പൊ കാനന്നാസു ഉമ്മത്തം വാഹിദ എന്ന് പറയുന്ന ആയത്ത് ഓതി എന്ന ആയത്തോതി തഫ്സീർ സഹിതം പഠിക്കാൻ ഞാൻ പറഞ്ഞു. കുട്ടികൾ കരഘോഷം മുഴക്കി എന്നെ പ്രോത്സാഹിപ്പിച്ചു. ഹക്കീം ഫൈദ് എഴുന്നേറ്റ് നിന്നു. നാം മാന്യത കാണിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുതിയ ഒരു ലീഗ് ഉണ്ടാക്കുകയായിരിക്കും ചെയ്യുക. ഏയ്, നബി തങ്ങൾ വന്നാൽ പുതിയ ഒരു മുസ്ലിം ലീഗ് ഉണ്ടാക്കും, എന്നിട്ട് തങ്ങൾ അതിൻ്റെ പ്രസിഡന്റാവും, നബി തങ്ങൾ അതിൻ്റെ പ്രസിഡന്റാവും. എന്തൊരു പോയത്താണത്. ആ പറയുന്നത് തന്നെ ഒരു വർത്താനാണതിരിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നാൽ ഒരു നിമിഷ നേരം നബി തങ്ങളെ ഈമാനോട് കൂടെ ഒരാൾ കണ്ടാവും സഹാബിയായി. ലോക മുസ്ലിമീങ്ങൾ മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികളായി സഹാബികളായി. അവരെങ്ങനെയാണ് ഇപ്പൊ കാണാൻ വളരെ സൗകര്യമാണല്ലോ. പണ്ട് കാലത്ത് അവിടെ പോയി കാണാം. അപ്പൊ ഈ ഈ കൂടി ഇങ്ങനെ കാണാൻ ലോകത്ത് മുഴുവനുള്ള ആളുകൾക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കും. സഹാബിയാകാൻ എളുപ്പമുണ്ട്. പിന്നെ അവിടെ ഭിന്നിപ്പുണ്ടാക്കോ ഒരു മുസ്ലിം ലീഗ്, ഒരു സമസ്ത, പിന്നെ ഏതെല്ലാം പാർട്ടികളുണ്ട് മുസ്ലിം, അങ്ങനെ കുറേ പാർട്ടികൾ ഉണ്ടാക്കിയിട്ട് ഒന്നിൻ്റെ പ്രസിഡന്റായിട്ട് നിൽക്കുക. എന്താ ഈ പറയണത്? എന്നിട്ടോ പ്രസിഡന്റ് പ്രസിഡന്റ് പറഞ്ഞാൽ എന്താ? ഇപ്പൊ മൂപ്പര് തന്നെ പറയണത് സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കമ്മിറ്റി ആവുമ്പോൾ അതിൻ്റെ പ്രസിഡന്റിന് ഒരു അധികാരമൊന്നും ഇല്ല എന്നാ പറയണത്. അത് സെനറ്റ് കൂടണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആകാശത്ത് ഒരു വഹി വന്നു, അല്ലെങ്കിൽ ഇൻഹു ഇല്ലാ വഹി യൂഹാ എന്നാണല്ലോ. എന്തെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് പറയുകയാണെച്ചെങ്കിൽ അപ്പൊ അനുയായികളൊക്കെ പറയും അതിപ്പോ അംഗീകരിക്കാനായിട്ടില്ല, അത് സെനറ്റ് കൂടണം. ഏയ്, മുസ്ലിം ലീഗിന്റെ സെനറ്റ് കൂടി ജനറൽ ബോഡി കൂടി തീരുമാനിച്ചെങ്കിലേ പ്രസിഡന്റിന് അംഗീകരിക്കാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതാണ് അവസ്ഥ.
അതാ തങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. അത് രണ്ടാമത്തൊരു കത്ത് തങ്ങൾ പറയാണ്, മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങൾ, ഞാൻ എഴുതി ഒപ്പിട്ട് വാങ്ങിക്കോളൂ, ഞാൻ അങ്ങനെ ഈ തെളിവില്ലാത്തൊന്നും പറയുന്ന പണിയില്ല, എഴുതി ഒപ്പിട്ട് വാങ്ങി. മദ്ഹബുകൾ നാലാൽ ഒന്നിൽ ഒതുങ്ങുന്നില്ലെന്നും, ശ്രദ്ധിക്കണം, മദ്ഹബുകൾ നാലാൽ ഒന്നിൽ ഒതുങ്ങുന്നില്ലെന്നും മറ്റു പല മദ്ഹബുകളും സ്വീകരിക്കുന്നതിന് തെറ്റൊന്നുമില്ലെന്നും ഇജ്തിഹാദിന്റെ വാതിൽ അടഞ്ഞിട്ടില്ലെന്നും ഹക്കീം ഫൈസി ഇടയ്ക്കിടെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നാല് മദ്ഹബുകൾക്ക് പ്രത്യേകമായോ സുന്നികൾക്ക് പ്രത്യേകമായോ ഉസൂലൊന്നുമില്ലെന്നും ഉസൂൽ എല്ലാവരുടേതും ഒന്ന് തന്നെയാണെന്നും ഹക്കീം ഫൈസി പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. സമയത്തു ഉദനായ എന്ന് പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടിട്ടുണ്ട്, പറയുന്നത് കേട്ടിട്ടുണ്ട്. ആരാ പറയുന്നത്? സയ്യിദ് മൊയ്നുദ്ദീൻ ജിഫ്രി തങ്ങൾ ഒപ്പ്. എന്താ എഴുതി ഒപ്പിട്ട് തന്നത്? ഇതാ ആദ്യം ഞാൻ വായിച്ചത്, ഇതാ എഴുതി ഒപ്പിട്ട് തന്നത്. പിന്നൊരു കത്ത്, ബഹുമാനപ്പെട്ട സമസ്ത സയ്യിദ് ബഹുമാന്യരെ മാന്യരെ, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങളിൽ ഞാൻ കാളികാവ് വാഫി പി ജി ക്യാമ്പസിൽ മുദരിസായിരിക്കെ സ്റ്റാഫ് മീറ്റിംഗിൽ വെച്ച് ഹക്കീം ഫൈസി ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി: ഇപ്പോഴത്തെ സമസ്ത പ്രസിഡന്റിനെ നമ്മൾ പുറത്താക്കും, സമസ്തയെ നമ്മൾ കൊണ്ടുപോകും. എനിക്ക് കാരണം പറയുന്നുണ്ട്, പ്രസിഡന്റ് നമ്മുടെ സി ഐ സിക്കെതിരെ സംസാരിച്ചിരിക്കുന്നു, അയാൾക്ക് പൂജ്യത്തിന്റെ വില മാത്രമേ ഉള്ളൂ. അയാൾ പറഞ്ഞതാണ്. പിന്നീട് നടന്ന പിന്നീട് നടന്ന അസംബ്ലിയിൽ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചുകൊണ്ടും സമസ്തയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുകയോ, അതിനുള്ള ആസൂത്രണ പറയുന്നത്, പിന്നീട് നടന്ന അസംബ്ലിയിൽ ഇക്കാര്യങ്ങൾ ധരി ധ്വനിപ്പിച്ചുകൊണ്ടും സമസ്തയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുകയോ പ്രസിഡന്റിനെ പുറത്താക്കുകയോ ചെയ്യാനുള്ള ക്യാമ്പയിനുമായി വാഫികളും വാഫി വിദ്യാർത്ഥികളും മുന്നോട്ട് പോകണമെന്ന് ധ്വനിപ്പിച്ചുകൊണ്ടും അതിനുള്ള പ്രതിജ്ഞകൾ ഓരോരുത്തരും എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും സംസാരിക്കുകയുണ്ടായി. അപ്പൊ സമസ്തക്ക് എതിരിൽ ഒന്നും ചെയ്യണില്ല എന്നാണ് പറയുന്നത്. വാഫികൾ പ്രതിജ്ഞ എടുക്കണം, അവിടുത്തെ പഠിക്കുന്ന പഠിതാക്കൾ പ്രതിജ്ഞ എടുക്കണം, സമസ്തനെ പൊളിക്കാൻ, പ്രസിഡന്റിനെ പുറത്താക്കാൻ, എന്നിട്ട് സമസ്ത പിടിച്ചെടുക്കാൻ പ്രതിജ്ഞ എടുക്കണം എന്നാണ് പറയുന്നത്. ഞാൻ ഡീനിനോടും വൈസ് ഡീനിനോടും ഇക്കാര്യത്തിൻ്റെ അപകടം ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ സംസാരിച്ചു. അത് തങ്ങൾ പറയാണ്. അപ്പൊ അവർ പറഞ്ഞ മറുപടി, ഞങ്ങൾ ആ ക്യാമ്പയിനിന് പിന്തുണ കൊടുക്കുകയില്ലെന്നും അത് ഷെയ്ഖിൻ്റെ, അതായത് ഹക്കീം ഫൈസിയുടെ തീരുമാനവും പ്രവർത്തനവും മാത്രമായി കണ്ടാൽ മതിയെന്നും വൈസ് ഡീൻ മറുപടി പറഞ്ഞു എന്ന് സയ്യിദ് മൊയ്നുദ്ദീൻ ജിസ്ഫി തങ്ങൾ ഒപ്പ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സമസ്തനായിട്ടുള്ള സമീപനം, സമസ്തക്കെതിരെയുള്ള പ്രചരണം. ഇപ്പോൾ എന്തൊക്കെയാണ് എഴുതി വിടുന്നത്, എന്തൊക്കെയാണ് എഴുതി വിടുന്നത്, വ്യാജ I D ഉണ്ടാക്കി എന്തൊക്കെ എഴുതി വിടുന്നത് ഇപ്പോഴും വിട്ടുകൊണ്ടിരിക്കുക. ഹക്കീം ഫൈസിനോട് പറഞ്ഞു നല്ല നിലക്ക് ഞങ്ങൾക്ക് ഇതായിട്ടൊരു ബന്ധമല്ല, നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. അപ്പം അതിന് പകരം ഒരു കത്ത്, ആ കത്തിൽ അങ്ങനെ പറയാൻ പറ്റൂല, എന്നെ അപകീർത്തിപ്പെടുത്തുന്ന ചില കത്തുകളുണ്ടായിട്ടുണ്ട്, അതും കൂട്ടി പറയാനേ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഈ കത്തിൽ സമസ്ത നേതാക്കളെ മാത്രം ഇങ്ങനെ അപഹേളിക്കുന്നത് അപകീർത്തിപ്പെടുത്തുന്നതെന്ന് പറയുന്നതിന് പകരം സമസ്തയെയും നേതാക്കളെയും സി ഐ സിയെയും പ്രവർത്തകരെയും കണ്ടോ രണ്ടുകൂടിയും കൂട്ടി പറയാം, അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വരുന്നതും വന്നതുമായ മുഖമുള്ളതും ഇല്ലാത്തതുമായ എല്ലാ ഇട ഇട ഇടപെടലുകളും അസത്യ പ്രസ്താവനകളും ഒഴിവാക്കപ്പെടേണ്ടതുമാണ്, ഒഴിവാക്കപ്പെടേണ്ടതാണ്, ഒഴിവാക്കപ്പെടേണ്ടതാണ്. ബന്ധമില്ല എന്ന് പറയാൻ പറഞ്ഞിട്ട് ഒഴിവാക്കണം. അവയുമായി സി ഐ സിക്ക് യാതൊരു ബന്ധവുമില്ല. അവയുമായി എന്നാൽ സമസ്തനെ മാത്രം പറയാൻ തയ്യാറില്ല, രണ്ടും കൂടി എന്ന് സി ഐ സിയുടെ ഭാഗത്തുനിന്ന് വ്യക്തമാക്കുന്നു. ഈ വിഷയത്തിലും മറ്റു വിഷയങ്ങളിലും പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത നേതാക്കൾ പറഞ്ഞിട്ടുള്ളതുപോലെ സൗകര്യം പരിഗണിച്ച് കൂടി ആലോചിച്ച് നിശ്ചയിക്കുന്ന ദിവസം സി ഐ സി അധികൃതരും സമസ്ത നേതാക്കളും കൂടിയിരുന്ന് തീരുമാനിക്കുക എന്ന നിർദ്ദേശം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുഴുവൻ വായിച്ചില്ലാന്ന് വരണ്ട, കുറച്ച് ഭാഗം വായിച്ചെന്ന് വരണ്ട വെച്ചിട്ടാണ് മുഴുവൻ വായിച്ചത്. ഞാനതൊന്നും വിശദീകരിക്കണില്ല, അതൊക്കെ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടായ കാരണം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദങ്ങളെതിരായി സമസ്തക്കെതിരായി പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും നടത്തുന്നത് കൊണ്ട് ഒരുപാട് ഇട ഇടപെടലുകൾ അന്യോന്യം നടത്തിയെങ്കിലും അതുകൊണ്ടൊന്നും ഫലം കാണാതെ വർഷങ്ങൾ പിന്നിട്ടതിൻ്റെ ശേഷം ഇനി ഒരു രക്ഷാമാർഗമായി ഈ വ്യക്തിയെ തൽക്കാലം സംഘടനൻ്റെ പേര് പറഞ്ഞതൊന്നും ചെയ്യേണ്ട, സമസ്തൻ്റെ പേര് പറഞ്ഞതൊന്നും ചെയ്യേണ്ട എന്നുള്ള നിലക്ക് സമസ്തയുടെ എല്ലാ ഘടകങ്ങളിൽ നിന്നും നീക്കം ചെയ്യാൻ സമസ്ത മുഷാവറ തീരുമാനിച്ചു. അത് പത്രത്തിലൂടെ ജനങ്ങളെ അറിയിച്ചു. അതിൻ്റെ വിശദീകരണങ്ങൾ അത് വിശദീകരിക്കാതെ പോയതായിരുന്നു. അത് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇത് മാത്രമാണ് പ്രശ്നം. യാതൊരു നിലക്കും വാഫിയോ ഫിയ എന്നൊരു വിദ്യാഭ്യാസ സംവിധാനം അല്ലെങ്കിൽ ഒരു ഒരു ആ സംവിധാനം ഒരു വിദ്യാഭ്യാസ സംവിധാനം എന്ന നിലക്ക് സമസ്ത ഇന്ന് വരെ അതിനെ എതിർത്തിട്ടില്ല. അതിനെ വേണ്ട വിധത്തിൽ അതിനെ ഈ സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയങ്ങളൊക്കെ ഒഴിവാക്കി സമസ്തയുടെ വീക്ഷണം അനുസരിച്ച് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളനുസരിച്ച് അതിനെ ശക്തിപ്പെടുത്തുന്നത് തന്നെയാണ് സമസ്ത പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? പക്ഷേ ഈ നിലക്ക് പോകാൻ സമ്മതിക്കൂല. ഈ നിലക്ക് പോയാൽ സമൂഹം ആകെ നാശാവും. നേരത്തെ പറഞ്ഞ അല്ലിമാമുമാരുണ്ടല്ലോ, അങ്ങനത്തെ ഇമാമുമാരെ വാർത്തെടുക്കുന്ന രീതി അതിപ്പോൾ നമ്മൾക്ക് വേണ്ട.
അതൊക്കെ ഒരുപാട് വിശദീകരിക്ക് പറഞ്ഞാലുള്ളതാണ്, അതിലേക്ക് പ്രവേശിക്കണില്ല. അതേ പ്രകാരം തന്നെ ഹക്കീം ഫൈസി എന്ന ആ വ്യക്തിയോട് വ്യക്തിപരമായിട്ട് സമസ്തയിൽ ആർക്കും, ഞാനടക്കം, എൻ്റെ കാര്യം ഞാൻ തുറന്നു പറയണ, വ്യക്തിപരമായിട്ട് യാതൊരു വിരോധമില്ല. അയാൾക്ക് എത്ര പുരോഗതി, എത്ര ഉയർച്ച, എത്ര വളർച്ച ഉണ്ടാവണം, അതിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നവനാണ് ഞാൻ. പക്ഷേ ഈ ബിദ്അത്ത് ളലാലത്തിൻ്റെ ഈ നീക്കം അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല നമ്മൾക്ക്. ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്ക് പോലെ മനസ്സിലാക്കി അതിൽ ഉറച്ചു നിൽക്കാനും ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കി അതിൽ നിന്ന് വിട്ടു നിൽക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സമ